ഇപ്പോഴും മനസ്സിന്ന് പോകാത്തൊരു വാർത്ത, ഒരു ഹോസ്പിറ്റലിൽ ഒരു ഉമ്മാനെ തനിച്ചാക്കിയിട്ട് മക്കളൊക്കെ വീട്ടിൽ പോയി ഉറങ്ങി എന്നുള്ള വാർത്ത. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. മക്കളൊക്കെ സുഖസല്ലാപത്തോടെ വീട്ടിൽ പോയി ഉറങ്ങി. കാരണം ഉമ്മ രാത്രി ഒരു ഗുളിക കഴിച്ചു. ആ ഗുളിക കഴിച്ചാൽ സാധാരണ 2-3 ദിവസമൊക്കെ ഒരു ഹോസ്പിറ്റലിലെ പതിവാണ്, സുബൈക്ക് ഉമ്മ ഉണരുള്ളൂ. അപ്പൊ 6 മക്കളുണ്ടായിട്ട് ഇവര് തീരുമാനമെടുത്ത് നമ്മൾ സുബൈയാകുമ്പോ എല്ലാവരും കൂടി ഇങ്ങോട്ട് വരാം. ആ ഹോസ്പിറ്റലിൽ വന്നൊരു സാമൂഹ്യ പ്രവർത്തകൻ, ഒരു സാന്ത്വന പ്രവർത്തകൻ ഹോസ്പിറ്റലിൽ വന്ന് നോക്കുമ്പോ പ്രായാധിക്യമുള്ള 65 കഴിഞ്ഞ ഒരു ഉമ്മ ഇങ്ങനെ നോക്കുന്നുണ്ട് പല ഭാഗത്തേക്കും. എന്റെ മക്കളവിടെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഓരോ കുട്ടികളെയും പേര് വിളിക്കുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹം അടുത്ത് പോയിട്ട് ചോദിച്ചു, ആരാണ് നിങ്ങളെ മക്കൾ, എന്താണ് അവരെ പേര്? അപ്പൊ ആ പേരിൽ പുറത്തു പോയിട്ട് ഹോസ്പിറ്റലിലുള്ള ബന്ധപ്പെട്ട അധികൃതരോട് ചോദിച്ച് ഈ ഉമ്മ ചോദിക്കുന്നു, മക്കളെവിടെ, ഇവരെ പേരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അവര് പറഞ്ഞു, ആ പേര് ചോദിക്കുന്നത് ശരിയാ, പക്ഷെ അവരൊക്കെ വീട്ടിൽ പോയി. എന്ത് കണ്ടിട്ടാ വീട്ടിൽ പോയതെന്നറിയോ? 2-3 ദിവസം ഉമ്മ ഉണർന്നത് രാത്രി ഗുളിക കുടിച്ചിട്ട് സുബഹിക്കാണ്. മക്കളൊരു കാര്യം ആലോചിച്ച് നോക്കാ നിങ്ങൾ, എന്തിനാണ് ഇങ്ങനത്തെ മക്കള്? ഇങ്ങനെയാണോ മക്കള് പെരുമാറേണ്ടത്? അദ്ദേഹം സുബിഹി വരെ ആ ഒരു ഉമ്മാക്ക് മകനായിട്ട് അവിടെ ഇരുന്നു ഹോസ്പിറ്റലിൽ. കുറച്ച് കഴിഞ്ഞപ്പോ ഉമ്മ പറഞ്ഞു, ഒന്ന് താങ്ങണം, ഒന്ന് മൂത്രമൊഴിക്കണം. സ്വന്തം ഉമ്മാനെ താങ്ങും പോലെ ആ ചെറുപ്പക്കാരൻ ദുന്യാവിൽ ചെയ്ത ഈ ഖിദ്മത്തിന് അള്ളാഹുത്തല കൊടുക്കുന്നതിന് കയ്യും കണക്കുണ്ടാകൂല. ഉമ്മാന്റെ കയ്യ് തോളിലേക്ക് വെച്ച് ഉമ്മാനെ താങ്ങി മൂത്രമൊഴിക്കുന്ന സ്ഥലത്തേക്ക് വരെ കൊണ്ടുവച്ചു. ഉമ്മ കൃത്യങ്ങളൊക്കെ നിർവഹിച്ച് വൃത്തിയാക്കിയ ശേഷം വാതിലിൽ മുട്ടിയപ്പോ ഉമ്മാൻ അങ്ങനെ തന്നെ താങ്ങിക്കൊണ്ടുവന്ന് കട്ടിൽ കിടത്തി. പ്രായാധിക്യത്തിലൊരു ഉമ്മാൻ ഇട്ടു പോകാൻ മനസ്സ് വന്നെങ്കിൽ സഹോദരങ്ങളെ, ഏതാണിത് ജാതി? മുസ്ലിം സമൂഹത്തിൽ ഇത്തരത്തിലുള്ള മക്കളുണ്ടാവും. നമ്മളെ സമൂഹത്തിൽ നിന്ന് നമ്മൾ കേൾക്കുന്ന ഒരു കഥന കഥയാ ഞാനീ പറഞ്ഞത്. എന്താ നമ്മൾ ഈ കേൾക്കുന്നത്? ഭൗതികതയുടെ അതിപ്രസരത്തിൽ ബാപ്പാനും ഉമ്മാനും ചെയ്യുന്ന ഒരവസ്ഥ ഇങ്ങനെയാണോ നമ്മളെ സമൂഹം കാണിക്കേണ്ടത്? പെൺമക്കളും അതേ രൂപത്തിലായി പോയി, ആൺമക്കളും അങ്ങനെ ആയി എന്നുള്ളതല്ലേ സങ്കടം. ഏതെങ്കിലും ഒന്നിന് തോന്നണ്ടേ ഞാൻ സുബീവരോടൊന്നോളം നിങ്ങൾ പൊയ്ക്കോളി എന്ന് പറയാൻ? 6 ഉണ്ടായിട്ട് ഏതെങ്കിലും ഒന്നിന്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അങ്ങനൊന്നല്ല ജീവിക്കേണ്ട, അതിലൊന്നും ഒരു അർത്ഥമില്ല ആ ജീവിതത്തിലൊന്നും. ഓലെത്ര ക്വാളിഫൈഡ് ആണ്, എത്ര പിന്നെ സ്റ്റാറ്റസ്ഫൈഡ് ആണ്, എത്ര ഇംഗ്ലീഷ് ഇനി കൂട്ടി പറഞ്ഞിട്ടും കാര്യമില്ല, ഒരു ഒലക്കില്ല. കുറേ പറയും അങ്ങനെ അങ്ങനത്തെ ആൾക്കാർ അങ്ങനത്തെ ആൾക്കാരാണ്. എന്താൾക്കാർ? കുറെ ഡിഗ്രി ഡിഗ്രിന്റെ ഡിഗ്രിയാണ് പറഞ്ഞാൽ മതിയോ? ഒരു നോട്ടം പോലും ഒളവിന്റെ നോട്ടം നോക്കരുത്. ബാപ്പയിലേക്ക് ഉമ്മയിലേക്ക് ഒളവിന്റെ നോട്ടം നോക്കിക്കൂടാ. കൈകൊണ്ടവർക്ക് ഖിദ്മത്ത് ചെയ്യണം, നേർക്ക് നേരെ ഖിദ്മത്ത് ചെയ്യണം. വഷളത്തരം വിചാരിച്ച് കൂലിക്ക് ആളെ ഏൽപ്പിക്കരുത്. സുബ്ഹാനല്ലാ, നമ്മൾ അതിന് പാകപ്പെട്ട് നിൽക്കുന്നത് എത്ര ദിവസമാണെങ്കിലും നമുക്കത് സന്തോഷമേ നൽകൂ.
അതൊരു വഷളത്തരമായിട്ടൊരു മോശത്തരമായി കാണരുത്. സ്വന്തം ശരീരത്തിൽ നമ്മൾ എന്തെല്ലാം വൃത്തിയാക്കാറുണ്ട്. ഉമ്മക്ക് വേണ്ടി അങ്ങനെ വൃത്തിയാക്കി കൊടുക്കേണ്ട, ഖിദ്മത്ത് ചെയ്യേണ്ട ആവശ്യം വന്നോ, നല്ല ഖിദ്മത്തിന്റെ കരുത്തോടെ നീയത്തോടെ അങ്ങ് നിന്നു കൊടുക്കണം. അതാണ് ഏറ്റവും നല്ല ശൈലി, ഏറ്റവും നല്ല രൂപം അതാണ്. മറ്റുള്ളവരെ ഏൽപ്പിക്കുന്ന ശൈലി ഉണ്ടോ? ഉണ്ട്. വൃദ്ധസദനങ്ങൾ കണ്ടില്ലേ ഓരോ വർഷവും തറക്കല്ലിട്ട് ഉയർത്തുന്നത്? ജില്ല തോറും വന്നു. ഒരു പക്ഷേ കുറച്ചുകൂടി കഴിഞ്ഞാൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ വരാൻ സാധ്യതയുണ്ട്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അത് ആൾക്കാർക്ക് ഇൽമു കൂടിയതുകൊണ്ടാണ് കരുതരുത് കേട്ടോ. ഞാൻ എപ്പോഴും പറയലുണ്ട്, ഇൽമു കൂടിക്കല്ല, ഇൽമു കൂടിക്ക, ഇൽമു കുറഞ്ഞിക്കാണ്, അന്തം കുറഞ്ഞിക്കണം. നല്ല അന്തം എന്ന് പറഞ്ഞ സാധനമല്ല. പലരും പണ്ട് കാലത്ത് ഉസ്താദ്മാര് പറയലുണ്ട് ഏക്കെ ആകരുത്, അന്തംകമ്മി ആകരുത് പറയലുണ്ട്. അതാണ് അധികം ആൾക്കാർക്കും പറ്റിയത്. അന്തംകമ്മി എന്ന് പറഞ്ഞ സാധനം ഒരുപാടുണ്ട്, കുറച്ചൊന്നുമല്ല. ഭക്ഷണം കഴിക്കേണ്ടിരുന്നിട്ട് എന്താ, ഭക്ഷണം ഇപ്പൊ പോത്തുകളും കഴിക്കില്ലേ, അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? മനുഷ്യനായിട്ട് മാന്യനായിട്ട് ജീവിക്കണ്ടേ? ഉമ്മമാരെ പെങ്ങന്മാരെ, നമ്മളെ പവറും പത്രാസുമല്ല. ഒരു കാലം കഴിഞ്ഞാൽ നമ്മളും ആകും ഇതിലേറെ അവസ്ഥയിൽ. അന്ന് കാലം അല്ലെങ്കിൽ നമ്മളോ ജീവിച്ചിരിക്കുന്ന അനുഭവിക്കുന്ന ആളുകൾ പറയും, പറഞ്ഞു തരും നമ്മൾ കാട്ടിയ കഥന കഥകളൊക്കെ. അത് കേട്ടിട്ട് ഇടങ്ങേറായിട്ട് ജീവിക്കേണ്ടവരാകരുത്. ഖിദ്മത്തിന്റെ സന്തോഷത്തിൽ ഇബാദത്തിന്റെ സുഖത്തിൽ കഴിയുന്നവരാകണം. ബാപ്പക്ക് ഉമ്മക്ക് ഖിദ്മത്ത് ചെയ്തിട്ട് മഹാന്മാര് പഠിപ്പിച്ചു, അല്ല യംശി അമാമഹുമാ, അവരെ മുന്നിലൂടെ നടക്കരുത്, ഉപ്പാന്റെ ഉമ്മാന്റെ മുന്നിലൂടെ നടക്കരുത്. എന്തെങ്കിലുമൊക്കെ അത്യാവശ്യങ്ങളുണ്ട്, ഉമ്മാന്റെ മുന്നുമ്മ പോകുകയാണ്, ഉമ്മാന്റെ മുന്നിൽ പോകുന്നിടത്തൊരു തടസ്സമുണ്ട്, ഒരു മുള്ള് കണ്ടു, ഒരു കല്ല് കണ്ടു, ഇത് എടുത്തു മാറ്റാനാണ്. അല്ലെങ്കിൽ പോകുന്ന വഴിയിൽ ഒരു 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 വിഷപ്പാമ്പ് കിടക്കുന്നുണ്ട്, ചത്ത് കിടക്കാണെ നീക്കണം. വല്ല അത്തരത്തിലുള്ള അർജന്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി മുന്നിലേക്ക് പോകണം. മുന്നിൽ നടക്കാതെ പിന്നിൽ നടക്കേണ്ട വിഭാഗമാണ്. അപ്പൊ വാപ്പയും മകനും ഒരുമിച്ച് പള്ളിയിൽ നിന്ന് ഇറങ്ങിയാലേ വാപ്പ പതുക്കെ വരുള്ളൂ എന്ന് മകനറിയാം. അപ്പൊ ആദ്യം തന്നെ മകന് ജാമ്യം എടുക്കും, നിങ്ങൾ വരീട്ടോ, ഞാൻ പോവാ, ചെറിയ തിരക്കുണ്ട്, അസ്സലാമു അലൈക്കും. എന്നാ ബാപ്പാനെ കയറ്റി കൊണ്ടുപോകല്ല. ബാപ്പ സംസാരമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കാത്തിക്കാനല്ലോ, ബാപ്പാന്റെ കുറെ കൂട്ടുകാരുണ്ട്. ആ സംസാരം കഴിയുമ്പോത്തിന് നേരെ എത്ര ആകും, 10-20 മിനിറ്റ് പോകും. ഒരാൾക്കും വേണ്ടി കാത്തിരിക്കാൻ നമുക്ക് കഴിയുന്നില്ല നമ്മളെ ശരീരത്തിന്. ഒരാൾക്ക് വേണ്ടി ഒന്ന് കാത്തിരിക്കാൻ തന്നെ കാത്തിരിപ്പില്ലേ, അതിനൊന്ന് കഴിയണ്ടേ? ഒന്ന് കാത്തിരിക്കാൻ വേണ്ടി സഹോദരങ്ങളെ, ഉമ്മമാർക്ക് വേണ്ടി ഉപ്പമാർക്ക് വേണ്ടി ഒന്ന് കാത്തിരിക്കാൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പൊന്നുമ്മയെ പോലെ തങ്ങൾ സ്നേഹിച്ച ബീവി ഹലീമ റളിയല്ലാഹു അൻഹയ്ക്ക് വേണ്ടി കാത്തിരുന്നത് പോലെ എത്രയാ തങ്ങൾ കാത്തിരുന്നത്, എത്രയാ തങ്ങൾ അവർക്ക് ഖിദ്മത്ത് ചെയ്ത് സന്തോഷങ്ങൾ നൽകിയത്. അതുപോലെ കാത്തു കഴിയണം. മുന്നിൽ നടക്കാൻ നമുക്ക് യോഗ്യതയില്ല. ബാപ്പാന്റെ ഉമ്മാന്റെ മുന്നിൽ അത്രയും ബഹുമാനമുള്ളവരാണ്. നിങ്ങളെക്കാളും അവര് നോളജ് കുറഞ്ഞവരാണെങ്കിലും വിദ്യാഭ്യാസം കുറഞ്ഞവരാണെങ്കിലും ഇൽമും ഇബാദത്തും കുറഞ്ഞവരാണെങ്കിലും ബാപ്പ ഉമ്മ എന്ന അർത്ഥത്തിൽ സ്ഥാനമുണ്ട്. ഉംറക്ക് പോകുമ്പോ ഒരാളോട് ഞാൻ പറഞ്ഞേ, ഉംറക്ക് പോകില്ല, ആദ്യമായിട്ട് പോകല്ല, ആദ്യമായിട്ട് പോകണം. ബാപ്പാന്റെ ഉമ്മാന്റെ കൈയൊക്കെ മുസാഫാത്ത് ചെയ്തു. ആ അവരെ കൈയൊന്ന് പിടിച്ച് ചുംബിച്ചോളൂ, നിങ്ങളും മക്കത്തേക്കും മദീനത്തേക്കല്ലേ പോകും, നല്ലൊരു യാത്രയല്ലേ, പൊരുത്തമായിക്കോളി. അപ്പൊ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഉസ്താദെ കൈ കൊടുത്താ പോരെ, ചുംബിക്കണോ? നോക്കാണെങ്കിൽ ബാപ്പാന്റെയും ഉമ്മാന്റെയും കൈ ചുംബിക്കുന്നത് പോലെ ചുംബിക്കാൻ മഹത്തുള്ള ശ്രേഷ്ഠതയുള്ള ഒരു കൈ ഏതാ ഉള്ളത്? എന്താ ബാപ്പാന്റെയും ഉമ്മാന്റെയും കൈ ചുംബിക്കൽ സുന്നത്താണ് എന്ന് മതം പഠിപ്പിച്ചതിന്റെ കാരണം എന്താ? ബിൽ വിലാദ. ഇബാദത്തല്ല കാരണം പറഞ്ഞത്, ഇൽമല്ല കാരണം പറഞ്ഞത്, നേതൃപദവിയല്ല കാരണം പറഞ്ഞത്, നിനക്ക് ജന്മം നൽകി എന്നൊരൊറ്റ കാരണം, വേറൊരു കാരണവുമില്ല. ബാപ്പ നമ്മളെത്ര പഠിച്ചോ, നമ്മളത്ര ബാപ്പാക്ക് അക്ഷരാഭ്യാസം ഉണ്ടോ, നമ്മളത്ര ഇബാദത്തുണ്ടോ, തഖ്വ ഉണ്ടോ, ഒന്നും നീ നോക്കരുത്. നിനക്ക് ജന്മം നൽകിയവരാണ് ബാപ്പയും ഉമ്മയും. ആ ഒരൊറ്റ അടിസ്ഥാനം നോക്കിയാ മതി. തക്ബീൽ സുന്നത്താണ്. ആശങ്കയോട് ചോദിച്ചു, കൈ കൊടുത്താ പോരെ, മുത്തണോ? ഒന്ന് കൂട്ടിയേക്കാ നിങ്ങള്. ഉസ്താദ് ആ പറഞ്ഞ ശരി, എന്റെ വാപ്പാനും ഉമ്മാനും കയ്യപ്പ നമ്മളൊന്നും മുത്തിയില്ലല്ലോ, പിന്നെ ഏത് കയ്യാ മുത്താൻ കാത്തിരിക്കണത്? തരുണീമണികളായിട്ട് ഇങ്ങനെ.